കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് കൂന്തൽ റോസ്റ്റാണ്. കിടു ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റിലുള്ള കൂന്തൽ റോസ്റ്റ് നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കൂന്തലെല്ലാം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കതിന് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി, ഞാൻ കുറച്ചധികം ചെറിയുള്ളി ചേർത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി ചേർത്തുണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴന്നിട്ടും. ഇനി അതിലേക്ക് നമ്മൾ കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. വഴന്നുവന്ന ഉള്ളിയിലേക്ക് അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. നല്ലോണം മൂത്ത് വന്ന് കഴിയുമ്പം നമുക്കതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തലിട്ട് കൊടുക്കാം. കൂന്തലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പൊടികളും കൂന്തലും കൂടെ നന്നായിട്ട് കൂന്തലിൻ്റെ പൊടിയെല്ലാം പിടിച്ച് നന്നായിട്ട് മിക്സായി വരണം. നല്ലോണം മിക്സായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് വേവിക്കാൻ വെക്കാം. അതവിടെ കിടന്ന് നന്നായിട്ട് വെന്ത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. വെന്ത് നന്നായിട്ട് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റിയ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.